നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ വലിയ ചോദ്യങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുൻപ് എഴുതിയൊരു പുസ്തകത്തിന് ഉത്തരം തരാൻ പറ്റുമോ? ഇന്നത്തെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ആ പഴയകാല അറിവ് എങ്ങനെയാണൊരു വഴികാട്ടിയാവുന്നത്? നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടാകും അല്ലേ? ചില സമയത്ത് എന്ത് ചെയ്യണം, എങ്ങോട്ട് പോണം എന്നൊന്നും അറിയാതെ നമ്മൾ നിന്നു പോകാറില്ലേ? ആ ഒരു നിമിഷത്തിൽ ആരോടെങ്കിലും ഒന്ന് ചോദിച്ച് ഒരു ഉത്തരം കിട്ടിയിരുന്നെങ്കിലെന്ന് തോന്നും. ആ ഒരു ചിന്തയിൽ നിന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിനെയാണ് രാമചരിതമാനസ ശകുനാവലി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾക്കിതിനെ രാമന്റെ വെളിപാട് എന്ന് വിളിക്കാം. ഇതൊരു സാധാരണ പുസ്തകമല്ല കേട്ടോ. നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ആത്മീയ വഴികാട്ടിയാണ്. ഇതിന്റെ പിറവിക്ക് പിന്നിലുള്ള കഥ കേട്ടാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. ശരി, അപ്പൊ നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. ഈ ഗ്രന്ഥം ഉണ്ടായത് വെറുതെയല്ല. ഒരു സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ഒരു സാഹചര്യത്തിലാണ് ഇതിന്റെ പിറവി. അപ്പോൾ കഥയിലെ പ്രധാനപ്പെട്ട രണ്ടു പേരുണ്ട്. ഒന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രാമചരിതമാനസം എഴുതിയ മഹാനായ തുളസീദാസ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു ഒരു പ്രശസ്ത ജ്യോത്സ്യനായ ഗംഗാരാമൻ. അങ്ങനെയിരിക്കെ ഒരു ദിവസം നമ്മുടെ ഗംഗാരാമൻ വലിയൊരു പ്രതിസന്ധിയിലായി. അവിടുത്തെ രാജാവിന്റെ മകനെ കാട്ടിൽ കാണാതായി. അവൻ ജീവനോടെയുണ്ടോ അതോ മരിച്ചോ എന്ന് കൃത്യമായി പ്രവചിക്കണം. നാളെ രാവിലേക്കുള്ളിൽ ശരിയായ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ തല പോകും. അതായിരുന്നു അവസ്ഥ. ആകെ പേടിച്ചു വിരച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഗംഗാരാമൻ ഓടിച്ചെന്നത് തന്റെ സുഹൃത്തായ തുളസിദാസിന്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജീവനു വേണ്ടിയുള്ള ഒരു യാചനയുണ്ടായിരുന്നു. പക്ഷേ തുളസിദാസന് ഒരു കുലുക്കവുമുണ്ടായിരുന്നില്ല. ശ്രീരാമനിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം അത്രയ്ക്ക് ഉറച്ചതായിരുന്നു. ഗംഗാരാമന്റെ പേടിക്ക് മുന്നിൽ അദ്ദേഹം തികഞ്ഞ ശാന്തതയോടെ വിശ്വാസത്തോടെ മറുപടി നൽകി. ഈ വിശ്വാസമാണ് പിന്നീടൊരു അത്ഭുതത്തിന് വഴി തുറന്നത്. അന്ന് രാത്രി തുളസീദാസ് മുഴുവൻ സമയവും ധ്യാനത്തിലായിരുന്നു. പെട്ടെന്ന് ശ്രീരാമന്റെ ഒരു പ്രചോദനത്തിൽ നിന്നാണ് ഈ ഗ്രന്ഥം അദ്ദേഹം എഴുതുന്നത്. അന്ന് മഷിയും പേനയുമൊന്നും കയ്യിലില്ലാത്തതുകൊണ്ട് ഒരു പുൽക്കുടി പച്ചമരുന്നിന്റെ നീരിൽ മുക്കിയാണ് അദ്ദേഹം അത് എഴുതി തീർത്തത്. പിറ്റേന്ന് രാവിലെ ഈ പുസ്തകത്തിലെ നിർദ്ദേശമനുസരിച്ച് ഗംഗാരാമൻ രാജാവിനോട് പറഞ്ഞു, മകൻ ജീവനോടെയുണ്ട്. അത് സത്യമായി. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷപ്പെട്ടു. അപ്പോ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതൊരു സാധാരണ പ്രവചന രീതിയാണോ? അല്ല. ഇതിന്റെ യഥാർത്ഥ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് കാലങ്ങളെ അതിജീവിച്ച ഒരു ഇതിഹാസത്തിലാണ്. നമുക്കാ രഹസ്യം എന്താണെന്ന് നോക്കാം. ചിലരെങ്കിലും ചൈനയിലെ ഐച്ചിങ് എന്ന പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഐച്ചിങ് പോലെ ഇതും ശ്ലോകങ്ങളിലൂടെയാണ് ഉത്തരം നൽകുന്നത്. പക്ഷേ ഒരു വലിയ വ്യത്യാസമുണ്ട്. രാമന്റെ വെളിപാടിലെ ഓരോ ഉത്തരവും ഒരൊറ്റ വലിയ കഥയുടെ ഭാഗമാണ്. അതെ, ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വെളിപാടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ ശ്ലോകവും രാമായണമെന്ന വലിയ ഇതിഹാസത്തിലെ ഏതെങ്കിലും ഒരു സംഭവത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ആ കഥയുടെ പശ്ചാത്തലത്തിൽ വേണം നമുക്ക് കിട്ടുന്ന ഉത്തരത്തെ മനസ്സിലാക്കാൻ. അതായത് രാമൻ, സീത, ഹനുമാൻ, ലക്ഷ്മണൻ, രാവണൻ ഇവരൊന്നും വെറും കഥാപാത്രങ്ങളല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഓരോ ശക്തികളുടെ, ഓരോ അവസ്ഥകളുടെ പ്രതീകങ്ങളാണവർ.
അവരുടെ ആ യാത്രയാണ് ഈ വെളിപാടിന്റെ ജ്ഞാനത്തിന്റെ ആധാരം. അതുകൊണ്ട് നമ്മൾ ഈ വെളിപാട് ഉപയോഗിക്കുമ്പോൾ രാമായണത്തിലെ ഓരോ കഥാപാത്രത്തെയും നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതീകമായി കാണണം. ഓരോ കഥാപാത്രവും നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളിയോ നമ്മുടെ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ളൊരു കഴിവോ ആകാം. ഇപ്പോൾ ഉദാഹരണത്തിന് രാമനെ തന്നെ എടുക്കാം. രാമൻ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ ആത്മാവിന്റെ ശബ്ദമാണ്, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യമാണ്, നമ്മൾ പോകേണ്ട ശരിയായ വഴിയാണ്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ രാമൻ അനുകൂലമായി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ശരിയായ പാതയിലാണെന്നാണ്. അപ്പോൾ സീത ആരാണ്? സീതയാണ് നമ്മുടെ ലക്ഷ്യം. അത് ചിലപ്പോൾ ഒരു ജോലിയാകാം, നല്ലൊരു ബന്ധമാകാം, അല്ലെങ്കിൽ മനസ്സമാധാനം പോലും ആകാം. സീതയെ വീണ്ടെടുക്കാനുള്ള രാമന്റെ യാത്ര നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായും തടസ്സങ്ങളും ഉണ്ടാകുമല്ലോ, അല്ലേ? ആ പ്രധാന തടസ്സമാണ് രാവണൻ. ഈ തടസ്സം പുറത്തുള്ളൊരു ശത്രുവാകാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ തന്നെ അഹങ്കാരമോ പേടിയൊക്കെയാകാം. എന്തായാലും ആ രാവണനെ തോൽപ്പിച്ചാൽ മാത്രമേ വിജയം നേടാനാകൂ. ഇനി വരുന്നത് നമ്മുടെ എല്ലാം സൂപ്പർ ഹീറോ ആണ്, ഹനുമാൻ. നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന അളവറ്റ ഊർജം, ഭക്തി, കഴിവ്, ഇതിന്റെ എല്ലാം പ്രതീകമാണ് ഹനുമാൻ. ലക്ഷ്യം എത്ര വലുതാണെങ്കിലും ഹനുമാനെ പോലൊരു സഹായമുണ്ടെങ്കിൽ നമുക്കെന്തും നേടാൻ പറ്റും. വിജയത്തിലേക്കുള്ള താക്കോലാണ് ഹനുമാൻ. ശരി, അപ്പോൾ ഈ കഥാപാത്രങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കിയാലോ? വളരെ ലളിതമായ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നാല് ലളിതമായ സ്റ്റെപ്പുകളേ ഉള്ളൂ. ഒന്ന്, നിങ്ങളുടെ മനസ്സിൽ വളരെ വ്യക്തമായൊരു ചോദ്യം വേണം. രണ്ട്, ശുഭകരമായൊരു ദിവസം തെരഞ്ഞെടുക്കണം. ഈ പുസ്തകത്തിൽ പറയുന്നത് വ്യാഴാഴ്ചയാണ് ഏറ്റവും നല്ല ദിവസമെന്നാണ്. മൂന്ന്, ആ ചോദ്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് പൂർണ്ണ വിശ്വാസത്തോടെ ധ്യാനിക്കുക. നാലാമത്തേതും അവസാനത്തേതുമായി ഒരു ശ്ലോകം തിരഞ്ഞെടുക്കുക. ഇനി ആ ശ്ലോകം എങ്ങനെ തിരഞ്ഞെടുക്കും? അതിന് മൂന്ന് പ്രധാന വഴികളുണ്ട്. ഏറ്റവും എളുപ്പമുള്ളതാണ് മൂന്ന് പാറ്റേൺ രീതി. കണ്ണടച്ച് ഒരു സംഖ്യ മനസ്സിൽ വിചാരിച്ചാൽ മതി, അത് നിങ്ങളെ ഒരു ശ്ലോകത്തിലേക്ക് എത്തിക്കും. കുറച്ചുകൂടി ആഴത്തിലുള്ളതാണ് താമരവിത്ത് രീതി. താമരയുടെ വിത്തുകൾ ഉപയോഗിച്ച് ചില കണക്കുകൂട്ടലുകൾ നടത്തിയാണ് ഇതിൽ ശ്ലോകം കണ്ടെത്തുന്നത്. അതുപോലെ നാണയങ്ങൾ ഉപയോഗിച്ചും ഉത്തരം കണ്ടെത്താം. എല്ലാ വഴികളും നമ്മളെ എത്തിക്കുന്നത് ഒരേ ലക്ഷ്യത്തിലേക്കാണ്, നമ്മുടെ ചോദ്യത്തിനുള്ള ശരിയായ ഉത്തരം കണ്ടെത്തുക. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു ഭാഗ്യം പറയുന്നൊരു പുസ്തകം മാത്രമല്ല, അതിനപ്പുറം നമ്മുടെയൊക്കെ ജീവിതയാത്രയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണിത്. രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയാവോ? ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രമുണ്ടാകില്ല, ഉയർച്ചകളും താഴ്ചകളും ഉണ്ടാകും. ഓരോ പ്രതിസന്ധിയിലും ഒരു അവസരം ഒളിഞ്ഞിരിപ്പുണ്ടെന്നും നമ്മുടെ ഓരോ വിജയവും എത്രത്തോളം പെട്ടെന്നില്ലാതാകുമെന്നും നമ്മൾ തിരിച്ചറിയണം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. സീതയെ നഷ്ടപ്പെട്ട് തിരയുന്ന രാമനെയും ലക്ഷ്മണനെയും പോലെയാണ് നമ്മൾ ഓരോരുത്തരും.
നമുക്ക് നഷ്ടപ്പെട്ടുപോയ സ്നേഹത്തെയോ സമാധാനത്തെയോ അല്ലെങ്കിൽ നമ്മുടെ യഥാർത്ഥ സ്വത്വത്തെയോ തേടിയുള്ള ഒരു യാത്രയിലാണല്ലോ നമ്മളും, അല്ലേ? നാം എല്ലാവരും ആ അന്വേഷണത്തിന്റെ പാതയിലാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം രാമായണത്തിലെ ഏത് ഭാഗവുമായിട്ടാണ് ചേർന്നു പോകുന്നത്? നിങ്ങളൊരു പുതിയ യാത്ര തുടങ്ങുകയാണോ? അതോ രാവണനെപ്പോലൊരു വലിയ തടസ്സത്തെ നേരിടുകയാണോ? അതുമല്ലെങ്കിൽ ഹനുമാനെപ്പോലുള്ള ഒരു സഹായിയെ നിങ്ങൾ കണ്ടെത്താനുള്ള വഴിയിലാണോ? ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ.